എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം ഉറപ്പാക്കും. ഇന്ന് രാവിലെ മുതൽ പോളിംഗ് തുടങ്ങിയതിന് ശേഷം പോളിംഗ് ബൂത്തുകളിൽ നല്ല നിലയിൽ വോട്ടർമാർ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. രാവിലെ കുറച്ച് കനത്ത മഴ ഉണ്ടെങ്കിലും ആ മഴയെല്ലാം അതിജീവിച്ച് വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ, സ്ക്വാഡുകളായി പ്രവർത്തിക്കുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച വോട്ടുകളെയെല്ലാം പോളിംഗ് ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മുന്നണിയുടെ പ്രവർത്തകന്മാർ നല്ല ജാ നല്ല ജാഗ്രതയോടെ മണ്ഡലത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. സ്വരാജ്, അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സഖാവ് സ്വരാജ് വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയമുറപ്പിക്കും എന്നുള്ളതാണ് രാവിലത്തെ പോളിംഗിൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുന്ന സമയത്തും പറയാൻ കഴിയുക.
ടി പിനെ ബൈറ്റ് എടുക്കുക, ടി പിനെ ബൈറ്റ് എടുക്കുക,
വേറെന്താ ഉണ്ട്?
ഈ M V Govindan R S എസിന്റെ സഹായം സി പി എം സ്വീകരിച്ചിരുന്നു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
ടി പിനെ ബൈറ്റ് എടുക്കുക.
ഈ വെറുതെ അനാവശ്യമായ വിവാദമുയർത്തുന്നതിനാണ്? ആർ എസ് എസിനോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് ഗോവിന്ദ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹം പാർട്ടിയുടെ പി ബി അംഗം കൂടിയാണ്. അദ്ദേഹവും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലോ ഇപ്പോഴോ ഇനി വരാനിരിക്കുന്ന നാളുകളിലോ ആർ എസ് എസുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ബന്ധമിനി ഉണ്ടാകാനും പോകുന്നില്ല. ഈ കാര്യം പാർട്ടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിലയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോവിന്ദ മാഷ് നടത്തിയിട്ടുള്ള പരാമർശത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അത് തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത്. അതുകൊണ്ടൊന്നും ആർ എസ് എസിനോടുള്ള നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും ആർ എസ് എസിനോട് വിട്ടുവീഴ്ചയില്ലാത്തത്, അതൊരു വർഗീയ പാർട്ടിയാണ്, വർഗീയ സംഘടനയാണ്. ആർ എസ് എസ് ഒരു വർഗീയ സംഘടനയാണ്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികളാണ് ബി ജെ പിക്ക് നേതൃത്വം നൽകുന്നത്. ഈ കൂട്ടുകെട്ട് ആണ് ഇന്ത്യയിൽ ഇന്ന് ഭരണത്തിലുള്ളത്. അത് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ആ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്ന ആർ എസ് എസുമായോ എസ് ഡി പി ഐയുമായോ ജമായത്തുമായോ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഗോവിന്ദ മാഷും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രതികരണമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് വസ്തുത. ഗോവിന്ദ മാഷെ പ്രസ്താവനയെ വളച്ചൊടിച്ച് അത് വേറെ എന്തോ സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇന്നലെ ഉണ്ടായത്.
ഇക്കാര്യങ്ങൾ വിശ
ആ അങ്ങനെ ചില അഭിപ്രായങ്ങൾ വന്ന സമയത്ത് ഗോവിന്ദ മാഷ് തന്നെ പത്രക്കാരെ വിളിച്ച് എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു പെശക് സംഭവിച്ചിട്ടുണ്ടോ?
ഗോവിന്ദ മാഷ്ക്ക് അത് സംഭവിച്ചിട്ടുണ്ടോ?
അത് നിങ്ങളെ അഭിപ്രായമല്ലേ? ഇല്ല, അതെനിക്കറിയില്ല. ഞാനത് അദ്ദേഹത്തിൻ്റെ വിശദീകരണം കേട്ടിട്ടില്ല. വിശദീകരണത്തിന് അദ്ദേഹം ഇന്നലെ നടത്തിയിട്ടുള്ള വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരു പെശകും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടില്ല. സംസാരിക്കുന്നത് നിങ്ങൾ ദയവേത് വ്യാഖ്യാനിക്കരുത്. സംസാരിക്കുന്നത് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലും എടുക്കുന്ന നിലപാടിൻ്റെ അടിസ്ഥാനത്തിലും മനസ്സിലാക്കണം. അങ്ങനെ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. അതല്ലാതെ ഒരു നെഗറ്റീവായ റൂട്ടിലൂടെ അതിനെ വ്യാഖ്യാനിച്ച് എന്താണോ അതിൻ്റെ മേലെ പ്രതീക്ഷിച്ചാൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് പാർട്ടി നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് നിലപാട് ശരിയല്ല. ഇന്നലെ മുഖ്യമന്ത്രിയും എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഗോവിന്ദൻ മാഷും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാനും ഇവിടെ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തെയും ഇനി വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന നിലയിലേക്ക് ദയവേത് പോകാൻ പാടില്ല.